Director.
Good evening. Uh, Mister Subaskar, thank you so much. Thank you, Lyca, for joining hands with us, with Ashirwad, to make this happen, Empuraan. എമ്പുരാനെ കുറിച്ച് എന്താ പറയേണ്ടത്? You അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, he was claiming that is an accidental director എന്നുള്ളതല്ലേ. It's not a correct thing. You are the chosen one for this.
Thank you, thank you so much.
എല്ലാ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ അവിടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ സിനിമ മാറുകയാണ്. ആ സിനിമയുടെ മാറ്റത്തിനൂടെ സഞ്ചരിച്ചിട്ട് ഒരു പുതിയ ദൃശ്യാനുഭവം കാഴ്ചവെക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. ലൈക്ക് മകിഴ് തിരുമേനി പറഞ്ഞതുപോലെ, is a very cruel director. He he'll extract what he wants from us, and that is a way to do the film. അപ്പോൾ ആ സിനിമയിൽ എന്തുകൊണ്ടാണ് ആ സിനിമയിൽ ആക്ടേഴ്സ് നന്നാകുന്നത്? Because of the director. നമ്മൾ ഏത് cinema, we I trust my director. ഇവിടെ ഇരിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട് എൻ്റെ സിനിമ ഡയറക്റ്റ് ചെയ്ത ആൾക്കാർ. I trust my director. So as an actor, I have high hopes on him. He will be one of the best directors in India, of course.
Thank you, thank you so much.
That is going to be because അങ്ങനത്തെ സിനിമകളാണ് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചത്, and that is why you are destined to do films like this. So it let it happen. അതിന് ഞങ്ങളൊക്കെ കാരണക്കാരായി എന്നുള്ളതാണ്. സോ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മയെ അവരുടെ ഫാമിലിയായിട്ടൊക്കെ അറിയാം. അതുകൊണ്ടല്ല, ഏഹ് ഒരു ഡെഡിക്കേഷൻ എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. The way he the lensing, ഒരു ക്യാരക്ടറിനെ എങ്ങനെയാണ് പോർട്രേ ചെയ്യേണ്ടതൊക്കെ, അതൊക്കെയാണ് ആ സിനിമയുടെ വിജയം. എല്ലാ എല്ലാ ഡയറക്ടേഴ്സും അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സബ്ജക്റ്റിന് വേണ്ട വിധത്തിൽ ഓരോ സിനിമ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യേണ്ടതെന്നുള്ള വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം director. So coming to Empuraan, like Prithvi said, we had lot of obstacles. ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്. And thank you very much എല്ലാവർക്കും, like Chembakamoorthy sir, Tamil Kumaran, rest of the people, and Magizh Thirumeni for joining with us. And let us make it as a very big film. And definitely we need support from you people. Like, we have to do big films. നമ്മുടെ ഇൻഡസ്ട്രി സ്ലോലി ഭയങ്കര ഒരു ഓപ്പണിംഗ് ആണ് film industry, especially from south. South north എന്നൊന്നും ഇല്ലെങ്കിലും സൗത്തിലെ സിനിമ എന്നാണ് പറയുന്നത്. സോ ഞാൻ എൻ്റെ സിനിമ ഷൂട്ട് ചെയ്യുമ്പോഴും ഞാൻ ട്രാവൽ ചെയ്യുമ്പോഴും എല്ലാവരും ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നത്, "When is Empuraan getting released?" കാര്യം ഞങ്ങളെല്ലാം Lucifer കണ്ടാണ് എന്നാണ് ഈ സിനിമ. സോ ആ സിനിമയ്ക്ക് ഒരു മാജിക്കുണ്ട്. ആ മാജിക്ക് ഞങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. Thank you Murali. നിങ്ങളുടെ പേനയിൽ നിന്നാണ് <laughs> ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ലൂസിഫർ, Empuraan, Empuraan എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കുറച്ച് താഴെ നിൽക്കുന്ന ആളാണ്. ഇനി മൂന്നാമത്തെ ഭാഗത്തിൽ അദ്ദേഹം എന്താണ് പേരിടുന്നത് എന്നെനിക്കറിയില്ല. അത് ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള സിനിമയായിട്ട് ഈ മൂന്ന് സിനിമയെ മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
സാറിന് അറിയാം ആക്ച്വലി.
അപ്പോൾ ലാൽ സാർ പറയുന്നു.
അല്ല, എസ്പെഷ്യലി ഞാൻ thank you Antony.
ഇല്ല ഇല്ല, പറയുന്നില്ല പറയുന്നില്ല.
Antony, thank you so much for trusting us. എന്നെയും അല്ലെങ്കിൽ തീർച്ചയായിട്ടും പൃഥ്വിയൊക്കെ വിശ്വസിച്ചുകൊണ്ട് ഈ സിനിമയുടെ പുറകെ സഞ്ചരിച്ചു. എനിക്കറിയാം ആൻ്റണി എങ്ങനെയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്, എത്രത്തോളം കഷ്ടപ്പാട് സഹിച്ചു. Taken a lot of pain. അത് പെയിൻ എന്നുള്ള വാക്കാണ് കറക്റ്റ്. എല്ലാ സിനിമയും അങ്ങനെയാണ്. And we respect our producers. ഇവിടെ ഇരിക്കുന്ന ഒരുപാട് പേര് എൻ്റെ പ്രൊഡ്യൂസേഴ്സാണ്. എല്ലാവരെയും ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഒരു പ്രൊഡ്യൂസറുടെ വേദന എനിക്കറിയാം. ലൈക്ക് he said, ഞാൻ എൻ്റെ അടുത്ത് നിന്ന് ഷൂട്ടിംഗ് ഇല്ല എന്ന് പറയുന്നത്, സി, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു ക്ലൈമറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിൽ ഒരുപാട് ദിവസം ഞങ്ങൾ വെറുതെ ഇരിക്കേണ്ടി വന്നു. It's in Gujarat. നമ്മളൊക്കെ ഒരു നമ്മുടെ പക്ഷേ യൂണിറ്റ് ചെറുതായിരുന്നു. കാര്യം പ്രതി അങ്ങനെയാണ് ഷൂട്ട് ചെയ്തത്. നാനൂറ് പേരൊക്കെ ഉണ്ടാവുള്ളൂ. ത്രീ ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആൾക്കാരായതുകൊണ്ട് it's a small unit and it's a small film. And I want to know what he means by a big film, and let it happen. And ഞാനും അതിലുണ്ടാകാൻ എനിക്ക് ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. And thank you each and every one. And Prithvi പറഞ്ഞതുപോലെ പൃഥ്വിയുടെ യൂണിറ്റ് is so good. എനിക്ക് ഒരുപാട് സിനിമ, ഞാനൊരു പത്ത് മുന്നൂറ്റി എഴുപത് സിനിമ ചെയ്തിട്ടുണ്ട്. പക്ഷേ the the commitment of the people who are working with Prithvi is fabulous. എല്ലാവരും thank you. എല്ലാ എല്ലാ സിനിമകളിലും അങ്ങനെ വേണമെന്നാണ് ഞാൻ. I respect people work. അത് അത്രയും ഡെഡിക്കേഷനോട് കൂടിയാണ് ആ സിനിമ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആ സിനിമയിലുണ്ടാകും. ആൻഡ് I ഇപ്പോൾ ഈ സമയത്ത് Empuraan ഇൽ വർക്ക് ചെയ്ത എല്ലാവരെയും, അങ്ങനെ നമ്മുടെ ഡയറക്ടർ ഡയറക്ഷൻ സൈഡിലല്ല, എല്ലാവരെയും, ക്യാമറ ആയാലും എനിക്കൊരു ഗ്ലാസ് ഒരു വെള്ളം കൊണ്ട് തന്ന ആളെ പോലും ഞാൻ ഈ ഈ സമയത്ത് ഞാൻ ബഹുമാനത്തോടെ ഞാൻ കാണുന്നു. നമുക്ക് ഏറ്റവും നല്ലൊരു സിനിമയായിട്ട് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എപ്പോഴും നമ്മൾ when we start a film, it's our hope that this will be the biggest hit. ആ അതേ ഹോപ്പോട് കൂടി we are moving. Let it be a big success. And thanks once again, Lyca Subaskaran. പുള്ളിക്ക് he couldn't come, but just convey our love and regards to him. Thank you very much and have a wonderful night. Thank you.